ബിജെപി സർക്കാർ, അതായത് മോദി സർക്കാർ താഴെ വീഴുന്നതിന് ഒന്നാമത്തെ കാരണം ജെഡിയുവും രണ്ടാമത്തെ കാരണം ടിഡിപിയും ആണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. പക്ഷേ മോദിയെ ജെഡിയു, ജനതാദൾ യുണൈറ്റഡും ടിഡിപിയും താഴെ ഇറക്കാതെ തന്നെ താഴെ വീഴും എന്നുള്ള വാർത്തയാണ് പുറത്ത് വരുന്നത്. 40ഓളം ബിജെപി എംപിമാർ രാജിവെച്ച് കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൽ മധ്യപ്രദേശിൽ നിന്ന് 9 എംപിമാർ രാജിവെക്കും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഒഡീഷയിൽ നിന്ന് 8 എംപിമാർ രാജിവെക്കും എന്നുള്ളതും ഉറപ്പായിരിക്കുന്നു. ഛത്തീസ്ഗഡിൽ നിന്നും ബിജെപി എംപിമാർ രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേരും എന്നതും ഉറപ്പായിരിക്കുന്നു. ഇതോടെ മോദി സർക്കാർ പാളയത്തിൽ പട പേടിച്ച്, അല്ലെങ്കിൽ പാളയത്തിലെ പട കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. 40ഓളം ബിജെപി എംപിമാർ രാജിവെച്ച് കഴിഞ്ഞാൽ ബിജെപി സർക്കാരിന്റെ, മോദി സർക്കാരിന്റെ ഭാവി തുലാസിലാകും എന്നുള്ളത് ഉറപ്പാണ്. 40ഓളം ബിജെപി എംപിമാർ രാജിവെച്ച് പോകുന്നത് കോൺഗ്രസിലേക്കാണ് എന്നുള്ളതും ശ്രദ്ധേയം. പ്രത്യേകിച്ചും മധ്യപ്രദേശിൽ 9 എംപിമാർ രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 9 എംപിമാർ രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്ന മധ്യപ്രദേശ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഛത്തീസ്ഗഡിലും രാഷ്ട്രീയ മാറ്റങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നു. അവിടുത്തെ ബിജെപി എംപിമാരും കോൺഗ്രസിലേക്ക് ചേരാൻ കാതോർത്തിരിക്കുന്നു, കാലുവച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഒഡീഷയിൽ 8 എംപിമാർ ഇപ്പോൾ തന്നെ കോൺഗ്രസുമായി ചർച്ച നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന വിവരം. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായി 40ഓളം ബിജെപി എംപിമാർ രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേരുന്നു എന്ന വാർത്ത ഇപ്പോൾ Politics Kerala പുറത്തുവിടുമ്പോൾ നാളെ നിങ്ങൾക്കത് ദിനപത്രങ്ങളിൽ കാണാൻ പറ്റും. Politics Kerala പറയുന്ന വാർത്തകൾ ഒരിക്കലും പിഴയ്ക്കാറില്ല. പൊളിറ്റിക്സ് കേരളയുടെ നിഗമനങ്ങൾ ഒരിക്കലും പിഴയ്ക്കാറില്ല. ഞങ്ങളുടെ നിഗമനങ്ങൾ കൃത്യമായ സോഴ്സ് വഴി ഉണ്ടാക്കിയ നിഗമനങ്ങളാണ്. എന്തായാലും വലിയൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഇന്ത്യയിൽ ആകമാനം ആഞ്ഞു വീശാൻ തുടങ്ങിയിരിക്കുന്നു. ബിജെപി ഇപ്പോൾ കരുത്തുറ്റ് നിൽക്കുകയാണ്. ബിജെപിയുടെ കരുത്ത് ശക്തമാണ്. ഹരിയാനയും മഹാരാഷ്ട്രയും പിടിച്ചതോടുകൂടി ബിജെപി എല്ലാം നേടിയെന്ന് പറഞ്ഞ് അഹങ്കാരത്തിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് പാളയത്തിലെ പട ബിജെപിക്ക് വിനയായി മാറുന്നത്. ജെഡിയുവും ടിഡിപിയും സഖ്യം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ മോദി സർക്കാർ ഠിം താഴെ വീഴും.
പക്ഷേ അവരായിട്ട് മോദി സർക്കാരിനെ താഴെ വീഴ്ത്തില്ല. മറിച്ച് സ്വാഭാവികമായും ബിജെപി എംപിമാർ തന്നെ മോദി സർക്കാരിനെ താഴെ വീഴ്ത്തും എന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ഒഡീഷയിലും ഒക്കെയുള്ള എംപിമാർ മോദിക്കെതിരെ ശക്തമായി അണിനിരന്നിരിക്കുന്നു. മോദിയുടെ ഗ്ലാമറിലൊന്നും കാര്യമില്ല എന്നവർ വേർതിരിച്ച് അറിഞ്ഞിരിക്കുന്നു.